നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Advocate K K Menon N S S Palakkad taluk union president. Palakkad N S S Palakkad taluk union പ്രസിഡന്റായി അഡ്വക്കേറ്റ് കെ കെ മേനോനെ വീണ്ടും തെരഞ്ഞെടുത്തു. K Sivanandan Kallur vice president, P Natarajan top in town Raju union panchayat committee president. തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ election officer Tirur N S S union secretary S Mahesh Kumar അധ്യക്ഷത വഹിച്ചു. പാലക്കാട് താലൂക്ക് N S S union secretary N Krishnakumar, N S S inspector K S Ashok Kumar എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായി ആർ ശ്രീകുമാർ അകത്തേത്തറ, ആർ ബാബു സുരേഷ് എടത്തെരുവ്, പി സന്തോഷ് കുമാർ രാമനാഥപുരം, എം ഉണ്ണികൃഷ്ണൻ ചെറായ, ടി മണികണ്ഠൻ മുണ്ടൂർ, മോഹൻദാസ് പാലാട്ട് ഈസ്റ്റ് യാക്കര, കെ പി രാജഗോപാൽ കല്ലേക്കാട്, എ അജി വാളയാർ, സി വിപിനചന്ദ്രൻ ഒലവക്കോട്, എം സുരേഷ് കുമാർ ഓടന്നൂർ, രമേഷ് അല്ലത്ത് നെയ്തരംപിള്ളി, കെ പ്രദീപ് കുമാർ സിവിൽ സ്റ്റേഷൻ, സി എൻ പ്രസന്നകുമാരൻ നായർ industrial estate, union panchayat committee M Valsakumar Sultanpet, K Nandakumar Koppam, V Jayaraj Thiruvalathur, Balakrishnan Koottala Polpully എന്നിവരെയും തെരഞ്ഞെടുത്തു. ഐക്യകണ്ഠേനയാണ് അഡ്വക്കേറ്റ് കെ കെ മേനോനെയും മറ്റ് ഭാരവാഹികളെയും തിരഞ്ഞെടുത്തത്. കൈത്താങ് എന്ന പദ്ധതിയിലേക്ക് രണ്ട് കരയോഗങ്ങൾ സാമ്പത്തിക സഹായം നൽകി. ഭാരവാഹികളെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.